എല്ലാ പ്രേക്ഷകർക്കും മമ്മൂട്ടീസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം മാധ്യമപ്രവർത്തകയും ന്യൂസ് മലയാളം 24x7 associate എഡിറ്ററുമായ ലക്ഷ്മി പത്മയാണ്. പത്മ, സ്വാഗതം മമ്മൂട്ടീസ് വേൾഡിലേക്ക്.
Thank you.
എന്തൊക്കെ വിശേഷങ്ങൾ?
സുഖം.
നമ്മളിപ്പോൾ പുതിയ ഇടത്തിലേക്ക് മാറിയിരിക്കുകയാണ്, ന്യൂസ് മലയാളം 24x7. എന്താ അവിടുത്തെ പുതിയ വിശേഷങ്ങളൊക്കെ, ചാനലിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ?
കുറേ കാലത്തിന് ശേഷം, കുറേ കാലം എന്ന് പറഞ്ഞാൽ വലിയ ഗ്യാപ്പൊന്നുമില്ല, എങ്കിലും ഒരു കൊല്ലത്തിൽ കൂടുതലുള്ള ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഒരു ന്യൂസ് ചാനലിലേക്ക്, ലൈവ് ന്യൂസ് ചാനലിലേക്ക് മാറുന്നത്.
ആ
അതിനു മുമ്പേ the ഫോർത്തിലായിരുന്നു. അവിടെയാണെങ്കിലും ഞങ്ങൾ ചാനൽ വരുമ്പോൾ എന്ത് വേണം എന്നുള്ളതിനെക്കുറിച്ചുള്ള അത്തരത്തിലുള്ള ഒരു വേഗത്തിലുള്ള വർക്ക് തന്നെയായിരുന്നു. എങ്കിൽ പോലും നമ്മളൊരു റിഹേഴ്സൽ പോലെ അല്ലല്ലോ പലപ്പോഴും നേരിട്ട് സ്റ്റേജിലേക്ക് വരുമ്പോൾ.
ആ
അങ്ങനെ വളരെ പെട്ടെന്നാണ്, വളരെ കുറച്ച് സമയമേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഉണ്ടായിരുന്നുള്ളൂ വീണ്ടും ഒരു ലൈവിലേക്കൊക്കെ വരാൻ. ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നൊരു ട്രയൽ ബുള്ളറ്റിൻ പോലും വായിച്ച് നോക്കണേന് മുന്നേ എനിക്കിവിടുത്തെ ലോഞ്ചിന് വാർത്ത, ഫസ്റ്റ് ലോഞ്ചിൽ വാർത്ത അവതരിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു.
ആ
കുറേ നാളുകൾക്ക് ശേഷം ലൈവിലേക്ക് വരുന്നു എന്ന് പറയുന്നൊരു ടെൻഷൻ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ല, മാനേജ് ചെയ്ത് പോയി.
എന്താ ചാനലിൻ്റെ ഒരു ഫ്ലോ ഒക്കെ എങ്ങനെയാണ്?
സെറ്റായി വരുന്നു. ഈ പറഞ്ഞ പോലെ വളരെ കുറച്ച് സമയം കൊണ്ട് സെറ്റ് ചെയ്തതാണ്.
ആ
അപ്പം ഞങ്ങളുടെ ഇപ്പോൾ വലിയ studio AR XR VR studio ഒക്കെ അവിടെ സെറ്റ് ആവുന്നുണ്ട്. വലിയ ഒരു ദൃശ്യമാധ്യമ മേഖലയിൽ നമുക്ക് ഒരു അത്തരം ഒരു സ്റ്റുഡിയോയും അങ്ങനത്തെ ഒരു എഫക്ട്സും ഒക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. അത് പ്രേക്ഷകർ അതിൻ്റെ ഒരു വിസ്മയങ്ങളൊക്കെ ശരിക്കും കാണാൻ പോകുന്നതേ ഉള്ളൂ. പക്ഷേ നിലവിൽ ഏറ്റവും മിനിമം സൗകര്യങ്ങൾ കൊണ്ട് തുടങ്ങിയിരിക്കുകയാണ്. വളരെ വേഗത്തിൽ അത് സെറ്റാക്കാൻ പറ്റി എന്ന് പറയുന്നത് ശരിക്കും ഞങ്ങൾക്കൊക്കെ ഭയങ്കര അത്ഭുതം തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്.
ആ
ഇലക്ഷന് മുന്നേ ഒക്കെ ഇത്, അല്ലെങ്കിൽ കൗണ്ടിങ്ങിന് മുന്നേ ഇത് വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ ചുമ്മാ പറയണായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ കൗണ്ടിങ് ഡേക്ക് മുന്നേ വന്നു, കൗണ്ടിങ്ങിന് ഞങ്ങൾക്ക് ഓൺ എയർ വരാൻ പറ്റി എന്നൊക്കെ പറയുന്നത് ഭയങ്കര, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൗണ്ടിങ് ഡേ ഒക്കെ ചെയ്യുമ്പോഴും ഞാൻ ഒരാഴ്ച മാത്രമേ അവിടെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ എത്തിയിട്ട്.
ആ ആ ആ ആ
അങ്ങനെ ആളുകളൊക്കെ ടീമൊക്കെ ശരിക്കും ഇപ്പം റൺ ചെയ്യാനുള്ള ടീമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇനിയും ആളുകളെ ആവശ്യമുണ്ട്, ഇനിയും അങ്ങനത്തെ ഒരു ലെവലിലാണ് ഉള്ളത്.
ആ
പല ലെയറുകളിലും ആളുകളെ ഹയർ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഒരു വർക്ക് ഫ്ലോ കറക്റ്റ് നടക്കേണ്ടതുണ്ട്. മറ്റ് ചാനലുകളുടെയൊക്കെ നമ്മൾ കണ്ട് ശീലിച്ച ആ ഒരു ലെവലിലേക്ക് വന്നിട്ടില്ല എന്ന് പറയുന്നത് സത്യമാണ്. പക്ഷേ സ്ക്രീനിൽ അതൊന്നും ആ തരത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. നിലവിൽ നമ്മൾ വേറെ വലിയ മേജർ പരിപാടികളോ ഡിബേറ്റ്സോ അങ്ങനെയൊന്നും നിലവിൽ പ്ലാൻ ചെയ്തിട്ടില്ല. പക്ഷേ വാർത്തകളെല്ലാം വളരെ കൃത്യമായി ഫോളോ ചെയ്യാനും കോമ്പീറ്റ് ചെയ്ത് നിൽക്കാനും പറ്റുന്നുണ്ട് എന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസമാണ് ഉള്ളത്.
അല്ല, പത്മ, പിന്നെ എഴുതുന്ന കരിയറിൻ്റെ തുടക്കം എവിടെയാ?
ഞാൻ സൂര്യ TV-യിൽ, ഞാൻ പ്രസ് ക്ലബിൽ ജേർണലിസം കഴിഞ്ഞിട്ട് നേരെ അപ്പം തന്നെ സൂര്യ TV-യിൽ ജോയിൻ ചെയ്തു.
ഉം. ആ
സൂര്യയിൽ അന്ന് അങ്ങനെ ഒരു നമുക്കൊരു വലിയ വിസിബിലിറ്റി ഒന്നുമുള്ള ജോലിയല്ല, അന്ന് ന്യൂസ് പ്രൊഡക്ഷനിലായിരുന്നു.
ആ
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എനിക്ക് ബ്യൂറോ പോകാൻ റിപ്പോർട്ടിംഗ് ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ബ്യൂറോ പോയി റിപ്പോർട്ടിങ് കുറച്ച് കാലം തിരുവനന്തപുരം ബ്യൂറോയിലുണ്ടായിരുന്നു.
ആ
അവിടെ നിന്ന് പിന്നെ എനിക്ക് indiavision ഇൽ ചേരുക, ആ സമയത്തുള്ള ഓരോ ജേർണലിസ്റ്റിൻ്റെ ആഗ്രഹമാണ് indiavision ഇൽ പോവുക എന്ന് പറയുന്നത്.
ആ ഡ്രീമാണ്. ആ ആ
അവിടെ അന്നേരം ആളുകളൊക്കെ പറയും അവിടെ ക്രൈസിസ് ഉണ്ട്, അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞാൽ നമുക്കതൊന്നും കാര്യമല്ല. കാരണം ആ അത്രയും ലൈവായി നിൽക്കുന്ന ഒരു ടീമിൽ ഭാഗമാകുക എന്ന് പറയുന്നത് വലിയ അംബിഷനാണ് നമ്മൾ പഠിക്കുമ്പോൾ തന്നെ.
ആ
ഇപ്പം MV Nikesh കുമാറിനെയും ഭഗത്തിനെയും MV ബഷീറിനെയും ഒക്കെ നമ്മളിങ്ങനെ സ്ക്രീനിൽ കാണുന്നുണ്ട്.
ആ ആ ആ
അനുപമ ചേച്ചിയൊക്കെ വാർത്ത വായിക്കുന്നു, ഷാനി ചേച്ചിയൊക്കെ ശരിക്കും ഞാൻ indiavision കാലം മുതൽ ഫോളോ ചെയ്തിട്ടില്ല.
ആ
അപ്പോൾ അവരൊക്കെ ഓരോന്ന് ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ഭയങ്കര എനർജി, നമുക്കിതുപോലെ ചെയ്യണം നമുക്കിതുപോലെ ചെയ്യണം എന്നുള്ള മട്ടിൽ അങ്ങനെ indiavision ഇലേക്ക്, സൂര്യന്ന് നേരെ indiavision ഇലേക്ക് ലാറ്ററൽ എൻട്രിയിൽ പോയി.
ഉം, ഉം. ആ ആ.
അങ്ങനെയാണ്.
indiavision എന്നാണോ ഫസ്റ്റ് സ്ക്രീനിൽ വരുന്നത്?
സ്ക്രീനിൽ indiavision ഇൽ നിന്നും ഞാൻ ആദ്യം റിപ്പോർട്ടിങ് തന്നെയായിരുന്നു ഓപ്റ്റ് ചെയ്തത്.
ആ
തിരുവനന്തപുരത്ത് പോയി. എനിക്ക് തിരുവനന്തപുരത്ത് നിൽക്കുകയും വേണമായിരുന്നു. പിന്നെ എനിക്ക് റിപ്പോർട്ടിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ശരിക്കും ഇപ്പം നമ്മൾ ജേർണലിസം, ദൃശ്യമാധ്യമ പ്രവർത്തനം എന്ന് പറയുമ്പോഴും സ്ക്രീനിൽ വാർത്ത വായിക്കുന്നത് അതിൻ്റെ ഒരു ഭാഗമാണ്.
ഉം, ഉം. ഉം.
പക്ഷേ ഏറ്റവും കോറായിട്ടുള്ള പണി നടക്കുന്നത് ഫീൽഡിൽ തന്നെയാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഫീൽഡിലാണ്. ആ ആ
അപ്പോൾ ആ ഒരു എനർജിയിലും ആ ഒരു പ്രായത്തിലും എനിക്ക് ശരിക്കും ബ്യൂറോയിൽ പോകാനായിരുന്നു ഇഷ്ടം. നികേഷ് സാറും എന്നെ അങ്ങനെ തന്നെയാണ് അന്ന് കണ്ടിരുന്നത്. ബ്യൂറോയിൽ പോയി ജോലി ചെയ്യൂ എന്ന് പറയുന്ന മട്ടിലായിരുന്നു പറഞ്ഞത്. അപ്പം ബ്യൂറോയിൽ പോയി കുറേ നമ്മളുടേതായ സ്റ്റോറികളൊക്കെ ചെയ്ത് അപ്പോഴാണല്ലോ ഒരു കോൺഫിഡൻസ് ബിൽഡപ്പ് ആവുന്നത്.
ആ
പിന്നെ അന്ധകാലത്ത് നമുക്ക് ഈ ഒരു ഫീൽഡിലേക്ക് വരുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ വനിതാ മാധ്യമ പ്രവർത്തകർക്ക് കൊടുക്കുന്ന ബീറ്റുകൾ അല്ലെങ്കിൽ കുറച്ചുകൂടിയൊക്കെ അവരെ നന്നായി യൂട്ടിലൈസ് ചെയ്യാം എന്ന് പറയുന്ന ഒരു തോന്നൽ എനിക്കിപ്പോൾ ഇവിടെ നിന്ന് ആലോചിക്കുമ്പോൾ ഉണ്ട്. ഇപ്പം നമ്മൾ ബ്യൂറോയിൽ പോയ കാലത്ത് നമുക്ക് തരുന്ന അസൈൻമെൻറ്റ്സ് അതിലൊക്കെ ഒരു എന്താ പറയുക, ഒരു വേർതിരിവ് എനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം. ആ
കുറച്ചുകൂടിയൊക്കെ നന്നായി കൺസിഡർ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഒരു നല്ല റിപ്പോർട്ടായിട്ട് മാറുമായിരുന്നു എന്ന് പറയുന്ന ഒരു തോന്നലുണ്ട്.
ആ ആ ആ ആ
കാരണം നമുക്ക് എപ്പോഴും നമ്മുടെ ഓൺ സ്റ്റോറികൾ മാത്രം കണ്ടെത്തുക എന്ന് പറയുന്നത് പലപ്പോഴും ഈ ചെറിയ പോകുന്ന പെൺകുട്ടികളുടെ മാത്രം ഒരു കടമയായിരിക്കും.
ആ പ്രയാസം.
ഒരു ആൺകുട്ടി ചെന്നാൽ വളരെ പെട്ടെന്ന് അവരെ ഒരു പൊളിറ്റിക്കൽ ബീറ്റ് ഏൽപ്പിക്കും, അങ്ങനെയുണ്ട്.
ആ ആ ആ
നമ്മൾക്ക് ആ ഒരു കാര്യത്തിൽ ഒരു പ്രശ്നം എനിക്കത് indiavision കാലത്തും ആ ഒരു സ്ട്രക്ചറിൽ പോലും അത് അന്ന് തിരിച്ചറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ എനിക്കതിപ്പോൾ മാറി എന്ന് ആലോചിക്കുമ്പം അത് തോന്നാറുണ്ട് എപ്പോഴും.
ആ ആദ്യത്തെ വാർത്താനുഭവം ഓർമ്മ ഉണ്ടോ?
അത് വാർത്താ അനുഭവം എന്ന് വെച്ചാൽ ഈ ഫീൽഡിലാണോ അതോ സ്ക്രീനിൽ?
അല്ല, സ്ക്രീനിൽ.
അതാണ് ഞാൻ indiavision ഇൽ നിന്ന് ഈ റിപ്പോർട്ടിങ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എന്നാൽ പിന്നെ കുറച്ച് സ്ക്രീനും ട്രൈ ചെയ്യണമല്ലോ. നമ്മൾ ഇത് ചെയ്യുമ്പോൾ ഈ നമ്മുടെ ഈ ദൃശ്യമാധ്യമ മേഖല നോക്കുമ്പോൾ എനിക്കെപ്പോഴും തോന്നാറുള്ള നമ്മൾ വലിയ വലിയ പ്രതിഭകളൊന്നും ആവണമെന്നില്ല, പക്ഷേ നമുക്കെല്ലാം മാനേജ് ചെയ്യാൻ പറ്റണം, എല്ലാ എൻഡിലും നമ്മൾ വർക്ക് ചെയ്യണം എന്ന് പറയുന്നത്. നമ്മളൊരു എടുത്തു വിട്ടാൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റണം, വാർത്ത വായിക്കാൻ പറ്റണം, ഒരു പ്രോഗ്രാം തന്നാൽ ആ പ്രോഗ്രാം ചെയ്യാൻ പറ്റണം, ഒന്ന് പ്രൊഡക്ഷന് പോകാൻ പറ്റണം, ഒന്ന് ഫ്ലാഷ് അടിക്കാൻ പറ്റണം. ഇതിനെല്ലാത്തിനും പറ്റുന്ന ഓൾറൗണ്ടേഴ്സ് ആയിരിക്കണം ദൃശ്യമാധ്യമ പ്രവർത്തകർ എന്ന് എപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. അത് തന്നെയാണ് സത്യം, അത് തന്നെയാണ്. നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരെ നമുക്ക് എല്ലായിടത്തും വിടാൻ പറ്റൂ. അപ്പം ഞാൻ വിചാരിച്ചു ഞാനിങ്ങനെ റിപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ എനിക്ക് ഡെസ്കിലെ പണി അറിയില്ല, വാർത്ത വായിക്കാൻ എനിക്ക് കോൺഫിഡൻസ് ഇല്ല. അപ്പം പിന്നെ ഞാൻ എന്തിനാണ് അത് ട്രൈ ചെയ്യാതിരിക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാൻ തന്നെ അങ്ങോട്ട് പറഞ്ഞിട്ട് ഞാൻ വരാം. ഒന്ന് രണ്ട് തവണ അവരിങ്ങോട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഫാമിലിയൊക്കെ തിരുവനന്തപുരത്തായതുകൊണ്ട് ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇല്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ആ ടൈമിൽ 2012 ആ ടൈമിൽ അങ്ങനെ ഞാൻ അവിടെ പോകുന്നത്, കൊച്ചി പോയിട്ട് വാർത്ത വായിച്ചു തുടങ്ങുന്നത്. അങ്ങനെ ഒരു അതും ഞാൻ ആദ്യം കയറി വായിക്കുമ്പോൾ അങ്ങനെ ഒരു അങ്കലാപ്പൊന്നും ഇല്ലായിരുന്നു. കാരണം നമ്മൾ ഈ ക്യാമറയിൽ തന്നെ ലൈവൊക്കെ ചെയ്യുന്ന ആളുകളായത് കാരണം സ്റ്റുഡിയോയിൽ അങ്ങനെ ഒരു പതർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
പിന്നീട് Asianet ഇലേക്ക് കരിയർ ചേഞ്ച് അല്ലേ, ആ ഒരു മാറ്റങ്ങളുണ്ടായി Asianet ഇലെ അനുഭവം.
അത് Asianet നല്ലായിരുന്നു. കാരണം ഇത്രയും വലിയ ഒരു അംബ്രല്ലയ്ക്ക് കീഴിൽ നമ്മൾ വരുന്നു എന്ന് പറയുന്നത് ഭയങ്കര കോൺഫിഡൻസ് തരുന്ന ഒരു കാര്യമാണ്. എന്നെ സംബന്ധിച്ച് അത് അന്നേരം നമ്മൾ indiavision ഇൽ കുറച്ച് അവിടുത്തെ സ്റ്റെബിലിറ്റി ഇല്ലായ്മയും അവിടെ സ്ഥാപനം തന്നെ പൂട്ടുന്ന ഒരവസ്ഥയും ഒക്കെ വന്നപ്പോഴാണ് ഞാൻ Asianet ഇലേക്ക് മാറുന്നത്. indiavision നമുക്ക് എന്താ പറയുക, ഒരു നമ്മളുടെ ജേർണലിസ്റ്റുകളുടെ ഒരു എനർജിയുടെ പുറത്തും അങ്ങനെയൊക്കെ പോയൊരിടമാണ്. അവിടുത്തെ മിസ്മാനേജ്മെൻറ്റ് ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. അത് അങ്ങനെ ആ രീതിയിലേക്ക് മാറാൻ അതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്കതൊന്നും ഫുൾഫിൽ ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ വലിയ തരത്തിലുള്ള ആ തരത്തിൽ കരിയറിനെ ഇതാകേണ്ട കാര്യമില്ല. നമുക്ക് കുറച്ചുകൂടി വേണ്ടത് ഇനിയിപ്പം കുറച്ച് നമ്മൾക്ക് സെക്യൂർ ആയ ഒരിടത്ത് നിൽക്കണം എന്ന് പറയുന്ന ഒരു തോന്നലിൽ നിന്നാണ് Asianet തന്നെ ഓപ്റ്റ് ചെയ്തതും. അവിടെ ഒന്ന് രണ്ട് സ്ഥലത്ത് അപ്ലൈ ചെയ്തു, വേഗമായത് Asianet ആയിരുന്നു, അങ്ങനെ പോയി.
ആ ആ
പക്ഷേ ഈ പറഞ്ഞ വലിയ ഒരു സ്റ്റേബിളായിട്ടുള്ള മാനേജ്മെൻറ്റ്, വളരെ കൃത്യമായി പ്രൊഫഷണലായി നടക്കുന്ന ഒരിടം. പിന്നെ അവിടെ അങ്ങനത്തെ ഒരിടമായതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന indiavision ഇലോ വേറൊരിടത്തോ ഇടുന്നതിൻ്റെ ആ ഒരു ഭയങ്കര എഫേർട്ട് ഇടേണ്ട കാര്യമില്ല. കാരണം ആ സിസ്റ്റം അത് അങ്ങനെ റൺ ചെയ്ത് പോകുന്ന ഒരിടമാണ്.
ഉം, ഉം.
പിന്നെ അവിടെയും ഈ കുറേ കാലം കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു കരിയറിൽ ചേഞ്ച് വേണമെന്ന് തോന്നും, കുറച്ചുകൂടി എനർജിയിലൊക്കെ വർക്ക് ചെയ്യണമെന്ന് തോന്നും.
അപ്പോൾ അങ്ങനെ ഒരു സ്കോപ്പ് വേണം എന്ന് തോന്നിയപ്പോൾ അങ്ങനെ ഒരു സ്കോപ്പ് അവിടെ ഒരു അങ്ങനെ ഒരു ലിമിറ്റേഷൻ എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ഞാൻ മാറിയത്.
ഇപ്പം The fourth പുതുതായിട്ട് വരുന്നൊരു സംരംഭമാണ്.
അപ്പോൾ
ചാനൽ ഇനിയും ലോഞ്ച് ആയിട്ടില്ല, അതിൻ്റെയും ഭാഗമായി കുറച്ച് കാലം ആ ഒരു എക്സ്പീരിയൻസ്.
ഉറപ്പായിട്ടും എനിക്ക് ഫോർത്ത് ഭയങ്കര എനിക്ക് ശരിക്കും ഫോർത്ത് ഭയങ്കര നല്ലൊരു അനുഭവമാണ്. കാരണം ഫോർത്തിൽ നമ്മൾ ഇങ്ങനെ നമ്മുടെ indiavision കാലം മുതൽ നമ്മളിങ്ങനെ സ്വപ്നം കാണുന്ന, അല്ലെങ്കിൽ indiavision ഇൽ കുറേയൊക്കെ നടപ്പാക്കിക്കൊണ്ടിരുന്ന കാര്യങ്ങൾ ജേർണലിസ്റ്റുകളെല്ലാവരും കൂടി ഒരു കാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ ജേർണലിസ്റ്റുകൾക്ക് ഭയങ്കര പവറുള്ള ഒരിടം എന്നൊക്കെ പറയുന്ന ഒരു സംഗതിയാണ് ഫോർത്ത് സെറ്റപ്പ് ചെയ്യുമ്പോഴത്തേക്കും അവർ ആ ടീമിൻ്റെ ഭാഗമാകുമ്പോഴത്തേക്കും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ അതാണ്. പിന്നെ ഇത് അത് ഓൺ എയർ വരുന്നതിനുള്ള ഡിലേ കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ വളരെ വേഗം അത് റെക്ടിഫൈ ചെയ്യും എന്നുള്ളത് തന്നെയാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ. എപ്പോഴും ആളുകളുമായി കോണ്ടാക്റ്റ് ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒരു 24 അവർ ന്യൂസ് ചാനലിൽ നിന്ന് മാറി ഒരു, ശരിക്കും പറഞ്ഞാൽ അതൊരു അതൊരു ഓൺലൈൻ സ്പേസ് ആണല്ലോ. അപ്പോൾ ആ ഒരു ഓൺലൈൻ സ്പേസിലേക്ക് വരുമ്പോഴത്തേക്കും അതിനനുസരിച്ച് ഉള്ള വാർത്തകൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ ശരിക്കും ചാനലിൽ വാർത്ത കാണുന്ന പോലെ അല്ല ആളുകൾ ഇതിൽ കാണുന്നത്. ആളുകൾ കൂടുതലും അത് ഫോണിൽ കാണുന്നു. പിന്നെ ആളുകൾ വളരെ സീരിയസ് ആയിട്ടാണ് ഈ ഓൺലൈൻ മാധ്യമങ്ങളെ കാണുന്നതെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. ചാനൽ പലപ്പോഴും വളരെ അലസമായി ഉള്ള കാഴ്ചക്കാരുണ്ടാവും, ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ മോളിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ അങ്ങനെ നിങ്ങളെ കണ്ടു എന്ന് പറയുന്നതിനപ്പുറം നിങ്ങൾ എന്താണ് പറഞ്ഞത് എന്ന് ചിലപ്പോൾ ചാനലിലെ വ്യൂവേഴ്സിന് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. പക്ഷെ ഓൺലൈനിൽ അങ്ങനെയല്ല, അവർ കുത്തിപ്പിടിച്ചിരുന്ന് കാണും, ഓരോന്നിനും കമൻ്റ് ഇടും. ആ ഒരു ഇൻ്ററാക്ഷൻ ഭയങ്കരമായിരുന്നു. ആ ഒരു സ്പേസ് എനിക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മുടെ മാർക്കറ്റിംഗ് ഒന്നും ഇപ്പോഴും ഡിജിറ്റൽ മേഖലയിലേക്ക് കടക്കാത്തത് കാരണം ആ മേഖല ഇപ്പോഴും വേണ്ട വിധത്തിൽ അത് അർഹിക്കുന്ന ഒരു പ്രാധാന്യത്തോടെ വളർന്നിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷെ ഭാവി അവിടെ തന്നെ ആയിരിക്കുമെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു.
സോഷ്യൽ മീഡിയ ഒക്കെ ആണെങ്കിൽ ഭാവി എന്നാണ്.
ഒരു ഡിജിറ്റൽ സ്പേസിന് ഭയങ്കര ഭാവിയുണ്ട്. മലയാളത്തിലാണെങ്കിലും അത് കേരളത്തിന് പുറത്തേക്ക് ഇപ്പം നോർത്ത് ഇന്ത്യയിലൊക്കെ നമ്മൾ നോക്കിയാൽ കാണാൻ പറ്റുമല്ലേ, എത്ര ജേർണലിസ്റ്റുകളാണ് അവർ വലിയ വലിയ സ്ഥാപനങ്ങൾ വിട്ട് പുറത്തേക്ക് വന്ന് ചെയ്യുന്നതൊക്കെ.
അതെ
മലയാളത്തിന് അതൊരു ചെറിയ ലാംഗ്വേജ് എന്ന് പറയുന്ന ലിമിറ്റേഷനുണ്ട്. അത് മറികടക്കാൻ പറ്റുമായിരിക്കും സമീപഭാവിയിൽ തന്നെ എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കൊക്കെ ആ ഒരു സ്പേസ് കുറച്ചുകൂടി, അത് ഇനിയിപ്പം അത് പരമ്പരാഗതമായ ചാനലുകളാണെങ്കിൽ കൂടിയും നമ്മളുടെ ഡിജിറ്റൽ സ്പേസ് നമ്മൾ ശക്തിപ്പെടുത്തേണ്ടുന്ന ഒരു ഘട്ടം തന്നെയാണ്. ഇപ്പോൾ ഓൾറെഡി എല്ലാ ചാനലുകളും എനിക്ക് തോന്നുന്നു മീഡിയ അടക്കം ന്യൂസ് 18 അടക്കം എല്ലാവരും ആ ഒരു സ്പേസ് ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
അതെ. ജന്മനാട് തിരുവനന്തപുരം അല്ലേ? അച്ഛനമ്മ അവരുടെ ഒക്കെ വിശേഷങ്ങൾ എന്തൊക്കെ?
തിരുവനന്തപുരം വാമനപുരമാണ്.
ആ
അച്ഛൻ ഈ ഫെബ്രുവരിയിൽ, കഴിഞ്ഞ ഫെബ്രുവരിയിൽ മരിച്ചുപോയി. അച്ഛന് ലങ്സിൽ ക്യാൻസർ ആയിരുന്നു.
ആ
നേരത്തെ ലാരിങ്സിലുണ്ടായിരുന്നു, അത് കറക്റ്റ് ചെയ്തൊക്കെ പോവുമായിരുന്നു. അപ്പോൾ പിന്നെ ലങ്സിൽ വന്നു.
ആ
8 മാസം എടുത്തുള്ളൂ അത് ഡിറ്റക്ട് ചെയ്ത്. പിന്നെ ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും സർവൈവ് ചെയ്യാൻ പറ്റിയില്ല. ഫെബ്രുവരിയിൽ അച്ഛൻ ഞങ്ങളെ വിട്ടുപോയി. പിന്നെ അമ്മയുണ്ട് വീട്ടിൽ, പിന്നെ ചേച്ചിയാണുള്ളത്.
ആ
ഹസ്ബൻഡും മോനും കണ്ണൂരാണുള്ളത്. ഹസ്ബൻഡിൻ്റെ നാട് ആലക്കോടാണ്, കണ്ണൂർ.
ആ
അപ്പോൾ മോൻ അവിടെയാണ്, ആലക്കോട് NSSലാണ് പഠിക്കണത്. ഇപ്പോൾ +1.
ആ ആ +1. പിന്നെ എവിടെ സ്കൂൾ കോളേജൊക്കെ പഠിച്ചത് എവിടെ?
സ്കൂള് കോളേജ് നാട്ടിലെ സ്കൂളിൽ തന്നെ പഠിച്ചത്. മിതിർമല ഗവൺമെൻറ് സ്കൂളാണ്. അവിടെ നിന്ന് പിന്നെ നിലമേൽ ഞാൻ പ്രീ ഡിഗ്രി പഠിച്ചു. പ്രീ ഡിഗ്രി ലാസ്റ്റ് ബാച്ചാണ് ഞാൻ.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് ഡിഗ്രിക്ക് ഒറ്റപ്പാലത്ത്, അത് കഴിഞ്ഞ് ജേർണലിസം ചെയ്ത്.
ആ ജേർണലിസം. പഠിക്കുന്ന കാലത്ത് പൊളിറ്റിക്സിലൊക്കെ സജീവമായിരുന്നു അങ്ങനെ?
ഇല്ല, ഒട്ടും.
പൊളിറ്റിക്സ്. ആ ആ
ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു എനിക്ക് ഏതെങ്കിലും സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കണം എന്നൊക്കെ പറയുന്ന ഒരാഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അങ്ങനെ ഒട്ടും സജീവമല്ലായിരുന്നു രാഷ്ട്രീയത്തിലൊന്നും.
ആ ആ
അന്നേരമൊക്കെ ഈ നമ്മളെ അങ്ങനെ ഒരു നമ്മൾ കോളേജിൽ പോകുമ്പോഴൊക്കെ ഇതിൽ സംഘടനാ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നതൊക്കെയാണ് നല്ലത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു അതൊന്നും അത്ര നല്ല കാര്യമായിട്ട് ആരും വിലയിരുത്തിയിട്ടുണ്ടായിരുന്നില്ല. പോയി പഠിക്കുക തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു ആവശ്യമില്ലാത്തൊരു നല്ല കുട്ടി ചമയല്ല, ഒരു ആവശ്യമില്ല.
ആ.
അതല്ല നല്ല കുട്ടീന്ന് പിന്നെയാണ് തിരിച്ചറിയണത്.
ഏതായിരുന്നു സബ്ജക്റ്റ്?
ഞാൻ ഫിസിക്സ് ആയിരുന്നു.
ഫിസിക്സ്. അത് കഴിഞ്ഞ്
അതെനിക്ക് അത്ര കയ്യിലൊതുങ്ങാതെ വന്നപ്പോഴാണ് എന്നാ എനിക്കിത് വയ്യാന്ന് പറഞ്ഞിട്ട് വേറെ ഏതെങ്കിലും അതും.
ആ ആ
പക്ഷേ അച്ഛനാണ് പക്ഷെ എന്നോട് ജേർണലിസം നീ നോക്ക് വെറുതെ.
ആ
അച്ഛനെ ആഗ്രഹം എന്നെ ടീച്ചറാക്കാനായിരുന്നു.
ആ
BEd admission കിട്ടുന്നതിന് മുന്നേയുള്ള കുറച്ച് സമയം പോയി ജേർണലിസം നോക്ക്, ഒന്ന് പഠിക്കാൻ നോക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസ് ക്ലബിൽ വിട്ടു.
ആ ആ
പിന്നെ അവിടെ വിട്ടതിന് ശേഷം പിന്നെ എന്നെ തിരിച്ചു കിട്ടിയിട്ടില്ല.
ആ ആ
പിന്നെ അച്ഛൻ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല ഒരു കാര്യങ്ങളും.
ആ. ഈ മാധ്യമ പ്രവർത്തനം ഒരു ജോബായിട്ടാണോ അല്ല ഒരു പാഷനായിട്ടാണോ കാണുന്നത്?
ഞാൻ ശരിക്കും ജോബായിട്ടല്ല, പാഷനായിട്ട് തന്നെയാണ്.
പാഷനായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും.
എനിക്ക് ഭയങ്കര എന്നെ ഇടയ്ക്കൊക്കെ നമുക്ക് ഇപ്പം ഏതെങ്കിലും സ്ഥാപനത്തിനകത്തൊക്കെ നിൽക്കുമ്പം കുറച്ച് നമുക്കുള്ള അവസരങ്ങൾ കിട്ടിയില്ല എന്നോ അങ്ങനത്തെയൊക്കെ സമയങ്ങളിൽ അങ്ങ് ഡൗൺ ആയി പോവും, വേണ്ടിയിരുന്നില്ല എന്നൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ തോന്നാറുണ്ട്.
ആ ഉം.
പക്ഷേ നമ്മുടെ ഉള്ളിൽ അത് ആ പാഷനുണ്ട്, ആ ഫയറുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും തിരിച്ചറിയും. എനിക്കിപ്പോൾ ഒക്കെ അത് ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. ഒരിക്കലും എനിക്കിത് ഈ ജോലി വിട്ടുപോകാൻ പറ്റില്ലായിരിക്കും. കാരണം എൻ്റെ ഉള്ളിൽ അത് അത്രയ്ക്കും ഉണ്ട്, അത്രയ്ക്കും എനിക്ക് ഇഷ്ടത്തോടെയാണ് ചെയ്യുന്നത്.
ആ അത് ശരി. പിന്നെ ഈ എലക്ഷൻ വാർത്ത വായിച്ചുകൊണ്ടാണ് തുടങ്ങിയെന്ന് തോന്നുന്നല്ലേ ഈ ലോക്സഭാ എലക്ഷൻ
അല്ല, ഞാൻ ശരിക്കും ലോഞ്ച് ബുള്ളറ്റിൻ വായിച്ചു ഇവിടുത്തെ.
ലോഞ്ച്? ആ അത് ശരി.
ഇത് ഇലക്ഷന് കുറച്ച് ദിവസം മുന്നേ ആയിരുന്നു.
ആ ഓക്കെ. ഈ ലോക്സഭാ എലക്ഷൻ്റെ ഒരു വിജയവും സാഹചര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മൂന്നാം മോദി സർക്കാർ, കേരളത്തിലെ സാഹചര്യങ്ങൾ, അതിനൊക്കെ എങ്ങനെ വിലയിരുത്തുന്നത്?
അതൊക്കെ വിലയിരുത്താൻ ഞാനാരാപ്പാ?
അതെന്താ?
അല്ല, ഞാൻ ആസ് എ ജേർണലിസ്റ്റ് ഞാൻ ഫോർത്ത് വെച്ചാണ് സത്യം പറഞ്ഞാൽ ഫോർത്തിന്റെ ഭാഗമായിട്ടിരുന്നപ്പോഴാണ് ഈ ഇലക്ഷന് മുന്നേ എല്ലാ മണ്ഡലങ്ങളിലും ഞാനും ശ്രീജയും കൂടി ശ്രീലക്ഷ്മി ടോക്കീസ് എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ, കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങൾ ശരിക്കും അത് കാരണം പിന്നെ എന്ന് മാത്രമല്ല ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ചെയ്യുക, ഇലക്ഷൻ ഭയങ്കര കാര്യമായി കവർ ചെയ്ത്, അതായത് ന്യൂസ് ചാനലിൽ അല്ലെങ്കിൽ പോലും ഈ പറഞ്ഞ പോലെ ഓൺലൈൻ സ്പേസിൽ അവിടെ ഞങ്ങൾ ഭയങ്കര കാര്യമായി നാഷണൽ പൊളിറ്റിക്സ് ഭയങ്കര കാര്യമായി നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ശരിക്കും ഞങ്ങൾ ഈ ഓരോ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ അനാലിസിസ് ചെയ്തിട്ടും ഓരോ സ്ഥലത്തെ കാര്യങ്ങളും ഇതാകുമ്പോഴും ഞങ്ങൾക്ക് ശരിക്കും അവിടെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു ഈ പറയുന്ന പോലെ 400 സീറ്റൊന്നും ഒരിക്കലും നേടാൻ പോകുന്നില്ല, ഇതൊരു ആത്മവിശ്വാസക്കുറവിൻ്റെ ഭാഗമായി എടുക്കുന്ന ഹൈപ്പാണ് BJP എന്നുള്ളത് ജേർണലിസ്റ്റിക്കലി ഞങ്ങൾക്ക് തിരിച്ചറിയാൻ ആ സമയം പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ പോലും BJP വരും, 400ഒന്നും കിട്ടില്ല എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയധികം BJPക്ക് സീറ്റ് താഴുന്നൊന്നും സത്യത്തിൽ ഞങ്ങൾക്ക് മനസ്സിലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഫീൽഡിലൊന്നും പോകുന്നില്ലല്ലോ, അല്ലാതെ ഇരുന്നിട്ടുള്ള അസസ്മെൻ്റാണ്.
ആ ആ
പക്ഷേ കേരളത്തിൽ ഈ പറഞ്ഞ ഈ ഒരു ഫാക്ടർ ഉണ്ടല്ലോ, BJPയുടെ വോട്ട് ഷെയർ കൂടുന്നുള്ള കാര്യം സെറ്റായിരുന്നു. അത് നമുക്ക് ആ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ യാത്ര ചെയ്യുമ്പോൾ അത് വളരെ കൃത്യമായി മനസ്സിലാവും. കാരണം ആളുകളുടെ മൈൻഡ് സെറ്റ് അങ്ങനെ കേരളത്തിൽ ഈ രണ്ട് മുന്നണിക്കും അപ്പുറം മറ്റൊരു മുന്നണിയെ പരീക്ഷിക്കാനുള്ള ഒരു ഭയങ്കരമായ ത്വര മനുഷ്യരുടെ മനസ്സിലുണ്ട്. അത് നമ്മുടെ ഈ രണ്ട് മുന്നണികളും ഉണ്ടാക്കിയെടുത്ത ആളുകളിൽ ഉണ്ടാക്കിയെടുത്ത എന്തെങ്കിലും തരത്തിലുള്ള നിരാശയാണ് അത് ഇതിൽ അങ്ങനെ ആളുകൾ ചിന്തിക്കാൻ കാരണം എന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ
പിന്നെ കേന്ദ്രത്തിൽ തുടർച്ചയായി BJP അധികാരത്തിലിരിക്കുമ്പോൾ നമ്മൾ എന്തിനവരെ സപ്പോർട്ട് ചെയ്യാതിരിക്കണം എന്ന് പറയുന്ന കുറേ പേരെങ്കിലും അങ്ങനെ ചിന്തിക്കുന്നവർ, അത് ആ ഐഡിയോളജി ഒന്നും മനസ്സിലാക്കിയിട്ടൊന്നുമല്ല, അല്ലാതെ അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകളെ കാണാൻ പറ്റി. അപ്പം തന്നെ ഈ BJP എന്ന് പറയുന്നത് ഇനി മാറ്റി നിർത്താൻ പറ്റാത്തൊരു ശക്തിയാണ് എന്നുള്ള ഒരു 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 തോന്നൽ ഉണ്ടായിരുന്നു. തൃശ്ശൂരിലെത്തുമ്പം സുരേഷ് ഗോപിക്ക് വേണ്ടി സംസാരിക്കാൻ സ്ത്രീകൾ അങ്ങനെ, അപ്പം തന്നെ ഒരു സുരേഷ് ഗോപിയുടെ വിജയം നമുക്കവിടെ മണക്കും. പക്ഷെ അതങ്ങനെ നമുക്ക് പരിപാടിയിലൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ശക്തമായിട്ടുള്ള മത്സരം സുരേഷ് ഗോപിക്കും സുനിൽകുമാറിനും ഇടയിലാണ് എന്നുള്ള കാര്യം നമുക്ക് ഫീൽ ചെയ്യും. സുരേഷ് ഗോപി ഒരു പടി മുന്നിലാണ് എന്ന് പറയുന്നത് നമുക്ക് അവിടെ ചെല്ലുമ്പം ഫീൽ ചെയ്യുമായിരുന്നു.
ആ
അപ്പം അതുകൊണ്ട് എനിക്ക് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ ഒരു കൊട്ടിക്കലാശം പോലെ ഒരു അതുപോലെ പത്തനംതിട്ടയിൽ ചെല്ലുമ്പോൾ ഐസക് ഇങ്ങനെ എത്ര പരിക്ഷീണനായാണ് അദ്ദേഹം നിൽക്കുന്നതെന്ന് നമുക്ക് അവിടെ ആ ഫീൽഡിൽ ചെല്ലുന്ന കാണുമ്പോൾ മനസ്സിലാവും. അതൊക്കെ പറഞ്ഞപ്പം നമ്മൾ കൊട്ടിക്കലാശം എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര വിമർശനമൊക്കെ ആയിരുന്നു അങ്ങനത്തെ നമ്മുടെ അസസ്മെന്റ് ഇലക്ഷന് മുന്നേ പറയുന്നത്.
ആ
അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. ഇലക്ഷൻ്റെ സമയത്ത് ഞാൻ ചെറിയ തോതിൽ ട്രോൾ ചെയ്യപ്പെട്ടിട്ടും ഉണ്ടായിരുന്നു. മമ്മൂട്ടി കണ്ടോന്നറിയില്ല. ഒരമ്മുമ്മ പന്ന്യൻ രവീന്ദ്രന്റെ പ്രചരണത്തിന് വന്ന് നിൽക്കുകയാണ്.
ആ
അപ്പം ഞാൻ പൊതുവേ ഈ പരിപാടിക്ക് പോകുമ്പോൾ ഈ പൊതുവെ അമ്മൂമ്മമാരുടെ അടുത്തും അപ്പൂപ്പന്മാരുടെ അടുത്തും ഓടി മൈക്കൊണ്ട് വയ്ക്കും. ഇല്ലെങ്കിൽ ഇച്ചിരി കൂടി ചെറിയ കുട്ടികൾ അവരുടെ അടുത്തൊക്കെ, കാരണം അവർ കുറച്ചുകൂടി സത്യം പറയുന്ന എനിക്ക് അവരൊന്നും ഇങ്ങനെ മുഖംമൂടി വെച്ച് പറയില്ല.
ആ
പ്രായമുള്ള മനുഷ്യർ നമുക്കറിയാലോ, അവരതങ്ങ് പറയും.
ആ
അപ്പം നമുക്ക് ആ ഫീല് കിട്ടും, ഇവിടെ ആര് ജയിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കൂടുതൽ ഈ പ്രായമുള്ളവരുടെ ബൈറ്റ് എടുക്കാൻ നോക്കും. അപ്പോൾ ഏതാണ്ട് ട്രാവൽ ചെയ്ത് വന്നപ്പോൾ എൻ്റെ ക്യാമറാമാനെ കാര്യം പിടികിട്ടി, ഞാൻ ആരെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അവർ പറയും, ചേച്ചി അതാ ഒരു അമ്മൂമ്മ നിൽക്കുന്നത്, ഒരു അപ്പൂപ്പൻ നിൽക്കുന്നത് പറഞ്ഞിട്ട് നമ്മളങ്ങനെ പോയി ഒരുപാട് പേരെ, ഒരുപാട് നല്ല മനുഷ്യരെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട് നമുക്ക്. ഭയങ്കര പെക്യൂലിയർ ആയിട്ടുള്ള ക്യാരക്ടേഴ്സ്. പാലയിലൊരു എന്താണ് പാവം ജോസ്, അത് തൊടുപുഴയിൽ പാവം ജോസ് എന്ന് പറഞ്ഞ ഒരു അപ്പൂപ്പൻ, ഒരു ചുമന്ന കൊടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വന്ന് ഭയങ്കര രസമായിട്ടാണ്, ഉള്ളിൽ ഭയങ്കര രാഷ്ട്രീയമുണ്ട്, അത് ഭയങ്കര വ്യക്തതയോടെ പറയുകയും ചെയ്യും.
ആ ആ
എന്നിട്ട് ഞങ്ങളുടെ മുന്നിൽ നിന്ന് മുദ്രാവാക്യമൊക്കെ വിളിച്ചിട്ടാണ് പോയത്. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും തിരുവനന്തപുരത്ത് നിന്നപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ്റെ പ്രചരണത്തിനിടയിൽ ഒരമ്മൂമ്മ നിൽക്കുന്നു.
ഉം.
അമ്മൂമ്മ നിൽക്കുന്നു. അമ്മൂമ്മ ആര് ജയിക്കും, ആര് ജയിക്കണം എന്ന് മോള് പറ എന്നൊക്കെ പറഞ്ഞ് പന്ന്യൻ ജയിക്കുന്ന പറയുന്നു. അമ്മൂമ്മയുടെ കൊച്ചുമോൻ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്, അവിടുത്തെ സ്ഥലം കൗൺസിലറും ഫ്രണ്ടിലുണ്ട്.
ഉം.
അപ്പോൾ അവരിങ്ങനെ തമാശക്ക്. അപ്പം ഞാൻ അമ്മൂമ്മ പറഞ്ഞു, മോളിങ്ങ് വാ എന്ന് പറഞ്ഞിട്ട് അവസാനം ആര് ജയിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പതിയെ എൻ്റെ അടുത്ത് പറഞ്ഞ്, പിന്നെ എൻ്റെ വോട്ട് തരൂരിനാണ് എന്നിങ്ങനെ രഹസ്യമായിട്ട് പറഞ്ഞു.
ഏ
അപ്പം ഞാനിങ്ങനെ കോമഡിയായിട്ട് പിന്നെ ആ ഒരു സിറ്റുവേഷൻ്റെ ഇന്നസെൻസും കൂടി നമ്മൾ ഇതാക്കിയിട്ടാണ്, ആണോ തരൂരിനാണോ വോട്ട് ഇങ്ങനെ തരൂ, അപ്പ ആ തരൂരിനാണോ വോട്ട് എന്നൊക്കെ പറഞ്ഞു.
ഏ ഏ
പിന്നെ എന്തിനാ അമ്മൂമ്മ ഇവിടെ വന്നത് എന്ന് ഞാൻ പതിയെ ചോദിച്ചു. പറഞ്ഞു ഇവരൊക്കെ പറഞ്ഞിട്ട് വന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരിങ്ങനെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട് ഇത്, ഇവര് കൊച്ചുമോനും എല്ലാവരും കാണുന്നുണ്ട്.
ആ
എന്നിട്ട് നമ്മൾ ആ വീഡിയോ ഒരു ക്യൂട്ടാണല്ലോ അത്, ഭയങ്കര ആ ഒരു ഇന്നസെൻസും ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ആ വീഡിയോ എടുത്ത് കൊടുത്തു. അതെപ്പോഴും ജേർണലിസ്റ്റിക്കലി ശരിയാണ്, ഒരാൾ പറഞ്ഞ രഹസ്യമാണ്, അതൊരു വൻ രഹസ്യമാണെന്നൊന്നും എനിക്ക് അന്നേരം ആ അർത്ഥത്തിലല്ല കൊടുക്കുന്നത്.
ആ
എനിക്കറിയില്ല അതിൽ ശരി തെറ്റുകൾ ഉണ്ടാവും. പക്ഷെ അത് കൊടുത്തു. അത് ഇൻസ്റ്റയിൽ ഭയങ്കരമായിട്ട് മില്യൺ അടിച്ചു പോയി ആ വീഡിയോ.
ഉം.
അതിന് വന്ന സൈബർ അറ്റാക്ക് അതിഭീകരമായിരുന്നു.
ആ.
ഇവരെന്താണ് കമ്പിപ്പാരയും എടുത്ത് നടന്നൂടെ, എന്തിനാണ് ഇതിങ്ങനെ ചെയ്യുന്നത്, ആ സ്ത്രീയോട് ചെയ്തത് എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം എന്താന്ന് പറഞ്ഞാൽ ഈ വീഡിയോ വൈറലായപ്പോൾ തരൂർ ഇവരെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ശരി.
അപ്പം പിന്നെ അത് പിന്നെ ഈ പൊളിറ്റിക്കലി അതൊരു ഭയങ്കര ഒരു CPI ബെൽറ്റാണ്, അവിടെ ഒരു ഇടതുപക്ഷ ബെൽറ്റാണ്. അവിടെ നിന്ന് ആ അമ്മൂമ്മയെ പോയി കാണേണ്ട കാര്യമില്ല തരൂര്. അപ്പോഴ് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു തരൂരിന് ഉറപ്പായ ഒരു വോട്ട് എന്തിനാ പോയി കാണുന്നത്, വേറെ ആരെങ്കിലും പോയി കണ്ടൂടെ എന്നൊക്കെ ഇങ്ങനെ ഓഫീസിലെല്ലാവരും കളിയാക്കി പറയായിരുന്നു. പക്ഷെ തരൂരിനെ കാണാൻ എന്നോട് ചോദിച്ചു, അവർ അമ്മൂമ്മയെ കാണാൻ പറ്റുമോ എന്ന് തരൂരിൻ്റെ ആളുകൾ ചോദിച്ചു.
ഉം, ഉം, ഉം.
ഞാൻ പിന്നെ അങ്ങനെ നമ്മൾ വാർത്ത കൊടുക്കുന്നതിനപ്പുറം അതിനൊന്നും മുൻകൈ എടുക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ അത് അവരുടെയും ഒരു വൈകാരികമായൊരു പ്രശ്നമായിരിക്കുമല്ലോ അവിടെ വന്നൊരു കാൻഡിഡേറ്റ് അമ്മൂമ്മയെ കാണുന്നത്.
ഉം, ഉം.
പക്ഷെ അവർക്കൊന്നും ഒരു ഇഷ്യൂ ഇല്ലാത്തൊരു കാര്യം ഭയങ്കര ഈ സ്പേസിലേക്ക് വരുമ്പോൾ അത് വേറെ തരത്തിൽ ജഡ്ജ് ചെയ്യപ്പെടും.
സോഷ്യൽ മീഡിയക്ക് അങ്ങനെ ഒരു കുറേ പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ അതെ. നമ്മൾ ഉദ്ദേശിക്കാത്ത ഒരു ആംഗിളോ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഇന്നസെൻസ് ഒന്നും അതിന് കാണുന്നവർക്ക് തോന്നണം എന്നില്ല.
അതെ അതെ. ആ അതെ.
അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളും ചിലപ്പോൾ അങ്ങനെയായിരിക്കും വിഷയങ്ങളെ എടുക്കുന്നത്.
ലക്ഷ്മിൻ്റെ എന്താ ഹോബികളെന്താ? വായന, എഴുത്ത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
സിനിമ കാണും, വായിക്കും.
ആ.
ഇനി എഴുത്തെന്ന് പറയാൻ ഫേസ്ബുക്ക് എഴുത്തിനപ്പുറം ഞാൻ വലിയ എഴുത്തൊന്നും എഴുതാറില്ല.
ഏ, ഒന്ന് ആ സിനിമക്കും മോഡലിങ്ങിനൊന്നും ട്രൈ ചെയ്തില്ലേ?
സിനിമ ഇടയ്ക്ക് ഇപ്പൊ ഒക്കെ ഈ സിനിമയിൽ വാർത്ത വായിക്കുന്ന രംഗങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പോവാറുണ്ട്, അങ്ങനത്തെ ഇതിനൊക്കെ വിളിക്കാറൊക്കെ ഉണ്ട്.
ആ ആ ആ.
മോഡലിങ്ങൊന്നുമില്ല.
ഒന്നും ചെയ്തിട്ടില്ല. താല്പര്യമില്ല. താല്പര്യമില്ല.
അല്ല, നമ്മളൊരു ഈ ഒരു ഫീൽഡിൽ നിൽക്കുമ്പോൾ അങ്ങനെ പോകേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു.
ആ
പിന്നെ സുഹൃത്തുക്കൾക്കൊക്കെ വല്ല അവരെന്തെങ്കിലും പ്രോഡക്റ്റ് ഇതാക്കുക അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രൊമോഷനൊക്കെ ചെറിയ തോതിൽ അങ്ങനെയൊക്കെ ചെയ്യും.
ആ പ്രൊമോഷൻ. ആ.
അത് നമ്മുടെ ഒരു സൗഹൃദത്തിൻ്റെ ബേസിൽ നടക്കുന്ന കാര്യം.
ഈ കുടുംബജീവിതവും മാധ്യമപ്രവർത്തന ജോലിയും ഒരുമിച്ച് കൊണ്ടുപോകാൻ പ്രയാസം തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഉറപ്പായിട്ടും നല്ല ബുദ്ധിമുട്ടാണ്. കുട്ടിയൊക്കെ വളർത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് ഈ ജോലിക്കിടയിൽ. നമ്മളത് ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണത് മാനേജ് ചെയ്ത് പോകൽ, അവൻ്റെ പഠിത്തത്തിൽ ശ്രദ്ധിക്കൽ. ചിലപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ അവരുടെ പഠിത്തത്തിലൊക്കെ ഉണ്ടാവുമായിരിക്കും. അത് പിന്നെ വീട്ടുകാരൊക്കെ അത്രയും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കാരണം കുഴപ്പമില്ല. എങ്കിൽ പോലും അവിടെ ആ ഒരു ഏരിയ നമുക്ക് മിസ്സാവുന്നുണ്ട് എന്ന് പറയുന്നത് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. അവരെയൊക്കെ വേണ്ടത്ര അറ്റൻഷൻ കൊടുക്കാനൊന്നും പറ്റുന്നില്ല.
ആ.
ചിലപ്പം വേറെ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം മാത്രമാണ് അത്, എനിക്ക് ഇനി ബാക്കിയുള്ളവർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ ഞാൻ പല കുട്ടികളും ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഈ ഫാമിലി കുട്ടികളെയൊക്കെ നോക്കി ജോലിക്ക് വരുമ്പോൾ നമ്മുടെ ഫീൽഡിൽ.
ഉം.
കാരണം നമുക്കൊരു കറക്റ്റ് ഷിഫ്റ്റ് സമ്പ്രദായമൊന്നുമില്ലല്ലോ.
ആ അതെ.
പിന്നെ വേറെ ഒരു നമ്മുടെ നാട്ടിൽ എനിക്കെപ്പോഴും തോന്നുന്ന ഒരു പ്രശ്നം, ഒരു വർക്കിംഗ് ലേഡി, അതിനിപ്പോൾ മാധ്യമപ്രവർത്തകയാകട്ടെ അല്ലാത്തവരാകട്ടെ, ഈ കുട്ടികളെ ഒന്നും നോക്കാനൊരു സംവിധാനവും ഇല്ല അവിടെ എന്ന് പറയും.
ആ ഡേ കെയർ പോലുള്ള ഒന്നും.
നമ്മുടെ ഈ ഡേ കെയർ പോലത്തെ ഒന്നും, നമ്മുടെ ഈ നാട്ടിൽ ടോയ്ലറ്റ് ഇല്ല എന്ന് പറയുന്ന അതേ പ്രാധാന്യത്തോടെ പറയുന്ന ഒന്നുമില്ല. കുട്ടികളെ എങ്ങനെയാണ് ഒരു വർക്കിംഗ് ലേഡി, ഇത് നമ്മൾ ആരെങ്കിലും വിശ്വസിച്ചേൽപ്പിച്ചിട്ട് പോകണം, അല്ലെങ്കിൽ ഒരു വേറെ ഏതെങ്കിലും ഒരു ഡേ കെയറിൽ അതിനൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സംവിധാനം വേണം എന്ന് പറയുന്നത് ഓരോ സ്ഥാപനങ്ങളടക്കം മുൻകൈ എടുക്കേണ്ട, ഈവൻ സർക്കാരൊക്കെ അതിനകത്ത് ഭയങ്കര ശ്രദ്ധ വെക്കേണ്ടുന്ന ഒരു കാര്യമാണെന്ന് തോന്നാറുണ്ട്. എങ്കിൽ മാത്രമേ നമ്മളീ പറഞ്ഞ എല്ലാ സ്ത്രീകളും വീട്ടിൽ തിറക്കി വന്ന് ജോലി ചെയ്യുന്ന അങ്ങനെ ഒരു ഇക്വാലിറ്റി പോസിബിൾ ആവണമെങ്കിൽ അതുകൂടി വേണമെന്ന് തോന്നാറുണ്ട്. കാരണം ഇപ്പോഴും അത് കുട്ടിയെ നോക്കേണ്ടത് ഒരു സ്ത്രീയുടെ മാത്രം ബാധ്യതയായിട്ട് നമ്മുടെ സമൂഹം കാണുന്നുമുണ്ട്. അത് അവരുടെ മാത്രം ചുമതലയാണ്. അതിൻ്റെ പ്രശ്നം കൂടിയുണ്ട്. പക്ഷേ ആ കുട്ടികളെ വേണ്ട വിധത്തിൽ ടേക്ക് കെയർ ചെയ്യാനൊരു സംവിധാനം പലപ്പോഴും സ്ഥാപനങ്ങളെങ്കിലും ഒരുക്കണം എന്ന് തോന്നാറുണ്ട്. കാരണം ഈ ഷിഫ്റ്റ് ഒക്കെ വരുമ്പോൾ.
ഉം.
ഇപ്പം ഇത്രയും കാലത്തെ സ്ക്രീനിലൊരു മുഖം, അപ്പോൾ നമ്മൾ പബ്ലിക് ഇടങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ ആളുകളിൽ നിന്നുണ്ടാകുന്ന വളരെ പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് ആളുകൾ നമ്മളെ കാണുന്നത്, സംസാരിക്കാൻ വരുന്നത്. ഈവൻ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും നമ്മളോട് അതിൻ്റെ ഒരു മറുവശമുണ്ടെങ്കിൽ പോലും ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ, കമൻസ് ഒക്കെ കിട്ടാറുണ്ട്. എപ്പോഴും പുറത്തേക്ക് പോകുമ്പോഴൊക്കെ അങ്ങനെയുണ്ട്. വാർത്ത കാണുന്നവരുടെ എണ്ണം ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് എങ്കിൽ പോലും ആ ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയിലും നമ്മളെയൊക്കെ കാണുന്നുണ്ട് എന്ന് പറയുന്നത് വലിയ സന്തോഷമാണ്. പിന്നെ കുറേ പേര് ഈ പറഞ്ഞ പോലെ നമ്മൾ ചാനൽ മാത്രം കാണുന്ന കുറച്ച് വ്യൂവേഴ്സ് ഉണ്ടായിരുന്നു.
ആ
അവർക്ക് ശരിക്കും ഫോർത്തിൽ പോയപ്പോഴത്തേക്കും ആ സമയം ഫോർത്ത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലായിരുന്നല്ലോ ഈ സമയം ഉള്ളത്. അത് കാരണം അവർക്ക് ഭയങ്കര വിഷമമായിരുന്നു, എന്താ ചാനൽ കാണാത്തെ എന്ന് പറഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ ആ ഒരു ടീം ആളുകൾക്ക് ഇപ്പം വീണ്ടും സ്ക്രീനിലൊക്കെ വന്നപ്പോഴത്തേക്കും വലിയ സന്തോഷമായിട്ടുണ്ട്.
ആ അത് ശരി.
കുറേ കാലത്തിന് ശേഷം കണ്ടു.
ആ
Asianet ഇൻ്റെ ഒരു തുടർച്ചയായിട്ടാണ് അവർ കാണുന്നത് ഇതിനെ. അപ്പം അങ്ങനെ അപ്പോൾ ആ സ്ക്രീനിൽ വന്നു എന്ന് പറയുന്ന ഒരു സന്തോഷം ആളുകൾക്കുണ്ട്. പിന്നെ ആളുകൾ നമ്മളൊരു വാർത്തയൊക്കെ കൊടുത്താലും ആ തരത്തിൽ ഫോർത്തിൽ വെച്ച് തന്നെ ഉള്ള വാർത്തയ്ക്കൊക്കെ അങ്ങനത്തെ റെസ്പോൺസ്, നമ്മളോടുള്ള ഒരു ഇഷ്ടം കാരണം അതിൻ്റെ പരിഹാരം കണ്ടെത്താൻ പോവുക, അങ്ങനെയൊക്കെ.
ആ
അത് വലിയ, കാരണം നമ്മളോടുള്ളൊരു ഇഷ്ടത്തിൻ്റെ പുറത്ത് മറ്റൊരാൾക്ക് ഒരു പ്രയോജനമാവുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ചിലപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമായിരിക്കും നമ്മളൊരു വാർത്ത കൊടുക്കുമ്പോൾ അവർക്ക് അത് ഫുൾഫിൽ ചെയ്ത് കൊടുക്കാനോ ആളുകളൊക്കെ വരുന്നത് എനിക്ക് വലിയ സന്തോഷമായിട്ട് തോന്നാറുണ്ട്.
ആ ആ
അത് നമുക്കെന്തെങ്കിലും നമ്മളോട് ചെയ്യുന്ന ഫേവറിനും അപ്പുറമാണ് അത് മറ്റുള്ള ആളെ നമ്മൾ ചെയ്യുന്ന വർക്കിനെയൊക്കെ അങ്ങനെ ആ തരത്തിൽ അപ്രീഷിയേറ്റ് ചെയ്യും, അതിനെ കാണുകയൊക്കെ ചെയ്യുന്നത്.
കരിയറിൽ എന്താ പറയുക, ഏറ്റവും സന്തോഷം തോന്നിയ മൊമെൻ്റ് എന്നിപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്താ പറയുക?
അങ്ങനെ എല്ലാ മൊമെൻറ്റും ഭയങ്കര സന്തോഷമുള്ളത് തന്നെയാണ്. എനിക്ക് അങ്ങനെ ഒരു എടുത്തു പറയാൻ പറ്റുന്ന, എനിക്ക് ഈ ലോഞ്ച് ബുള്ളറ്റിൻ വായിക്കുമ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷം തോന്നിയിട്ടുണ്ടായിരുന്നു.
ആ
കാരണം ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ ശരിക്കും ഫോർത്തിൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണത്. അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു.
ഉം.
അവിടുന്ന് എനിക്ക് വിട്ടു വരാനൊക്കെ ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു, ഭയങ്കര മാനസികമായി ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഞങ്ങൾ അങ്ങനെ ഒരു ടീമായി ജോലി ചെയ്തിട്ട്, പക്ഷേ എങ്കിലും അത് അവിടെ നടക്കുന്നില്ല ആ നേരം. പക്ഷേ എങ്കിലും ഇവിടെ വന്ന് ആ ഒരു ലോഞ്ച് ബുള്ളറ്റിൻ വായിച്ചപ്പോൾ എനിക്ക് ശരിക്കും ഭയങ്കര സന്തോഷം തോന്നി.
ഉം.
റിപ്പോർട്ടിങ് ഒരുപാട് സമയത്ത് എനിക്ക് റിപ്പോർട്ട് ചെയ്തപ്പം ഭയങ്കര ഫുൾഫിൽമെൻറ്റ് തോന്നിയ ഒരുപാട് സമയങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു വാർത്ത വായിക്കുമ്പോൾ ഇത്രയും സന്തോഷത്തോടെ ഇത്രയും മനസ്സ് നിറഞ്ഞിട്ട് വന്ന ലോഞ്ച് ഡേ അവതരിപ്പിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളാണ് വന്ന് ആദ്യം ചാനലിൻ്റെ നയം എന്താണെന്ന് പറയുന്നതും അതൊക്കെ ഭയങ്കര ഒരു സന്തോഷം തോന്നിയ, കാരണം എല്ലാവരും കാണാൻ ഇതെന്താണ് ഇവരെന്താണ് ചെയ്യണമെന്ന് കാണാൻ കാത്തിരിക്കുന്ന ഒരു സമയത്ത് സ്ക്രീനിൽ വരാൻ പറ്റിയെന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്.
ഉം. ഉം. ആ, വല്ലാതെ ഹേർട്ട് ചെയ്ത മൊമെൻറ്റുകൾ ഉണ്ടായിട്ടുണ്ടോ കാര്യം
ഉറപ്പായിട്ടും അത് ഉണ്ടാവില്ല. അതൊക്കെ നമ്മളുടെ എല്ലാവരുടെയും അനുഭവത്തിൽ ഉണ്ടാവും അങ്ങനത്തെ ഹേർട്ടായി പോയിട്ടുണ്ടാവുക, അങ്ങനെയൊക്കെ. അത് ചുമ്മാ അതിനെക്കുറിച്ച് നമ്മൾ വെറുതെ കുത്തിച്ചീന്തി എടുത്ത് പറയേണ്ട കാര്യമില്ല എന്ന് തോന്നുന്നു. ഒക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാവും.
അപ്പം എന്താ പറയുക, ഓൾ the best. വളരെ സന്തോഷം ഇത്രയും സമയം തന്നതിൽ, ചിലവഴിച്ചതിലൊക്കെ.
Thank you. <laughs>
All the best.
Okay, thank you.
എനിക്ക് ഈ ഇൻ്റർവ്യൂവിനുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കി തന്നത് ഇല്ലം ഹെറിറ്റേജാണ്. കൊച്ചി കച്ചേരിപ്പടിക്കടുത്താണ്. മനോഹരമായ റൂം സൗകര്യങ്ങളും എല്ലാ ഫെസിലിറ്റികളും ഉള്ള റിസോർട്ടാണ്. അപ്പോൾ നിങ്ങൾ ഓപ്റ്റ് ചെയ്യണം ഈ ഇല്ലം റിസോർട്ട്.